സുനാമിക്ക് കാരണമാകുന്ന പ്രതിഭാസം? ഓപ്ഷൻ സി ഭൂകമ്പം. ഇന്ത്യയിൽ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ ഏകദേശം എത്ര ശതമാനമാണ്? ഓപ്ഷൻ സി 16%. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ കുടിയേറ്റം നടത്തുന്നത്? ഓപ്ഷൻ ബി ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക്. മെഡിറ്ററേനിയൻ കാലാവസ്ഥയുടെ പ്രത്യേകത? ഓപ്ഷൻ എ ശൈത്യകാലത്തെ വർഷപാതം. ജർമ്മനിയിലെ റൂർ മേഖല ഏത് നിക്ഷേപത്താൽ സമ്പന്നമാണ്? ഓപ്ഷൻ ഡി കൽക്കരി. സിലിക്കോൺ വാലി സ്ഥിതി ചെയ്യുന്ന രാജ്യം? Option A USA. Mount K2 സ്ഥിതി ചെയ്യുന്നത് ഏത് പർവ്വത നിരയിലാണ്? Option C Karakoram. Sutlej ഏത് നദിയുടെ പോഷക നദിയാണ്? Option B Sindhu. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് മേഖലയാണ്? Option D Nilgiri. ഗോതമ്പ് പ്രധാനമായും ഏത് തരം വിളയാണ്? ഓപ്ഷൻ സി റാബി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് വേലിയേറ്റ തുറമുഖം? ഓപ്ഷൻ ഡി കാണ്ട്ലയാണ് വേലിയേറ്റ തുറമുഖമായിട്ട് അറിയപ്പെടുന്നത്. ആംഗ്ലോ മൈസൂർ യുദ്ധം നടന്നത്? ഓപ്ഷൻ സി 1767-69 കാലഘട്ടം. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി? Option D Rajkumar Shukla. ഫ്യൂഡലിസത്തിൻ്റെ നാശം എളുപ്പമാക്കിയ പ്രധാന സംഭവം? ഓപ്ഷൻ എ അടിമകളുടെ ശാക്തീകരണം. സപ്തവത്സര യുദ്ധം നടന്ന കാലഘട്ടം? ഓപ്ഷൻ സി 1337 മുതൽ 1453 വരെ. വൈഷ്ണവ ജനത്തോ എന്ന ഗാനം രചിച്ച ഗുജറാത്തി കവി? Option A Narasimha Mehta. ഇന്ത്യയിലെ ബജറ്റ് സമ്പ്രദായം ആവിഷ്കരിച്ചത് ഏത് വൈസ്രോയിയുടെ കാലത്താണ്? ഓപ്ഷൻ സി റിപ്പൺ പ്രഭുവിൻ്റെ കാലത്താണ്. സൗരക്കാറ്റുകൾ ഉണ്ടാകുന്നത്? ഓപ്ഷൻ എ 11 വർഷത്തിലൊരിക്കൽ. ഇൽബർട്ട് ബിൽ തർക്കത്തെ തുടർന്ന് രാജിവെച്ച വൈസ്രോയി? ഓപ്ഷൻ സി റിപ്പൺ പ്രഭുവാണ്. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നിരിക്കുന്നു. ഇതാരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണ്. ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടുമുട്ടിയ വർഷം? ഓപ്ഷൻ എ 1882. ദോണ്ടുബാത്ത് എന്ന സ്വാതന്ത്ര്യ സമര സേനാനിയുടെ യഥാർത്ഥ നെയിം? നാനാ സാഹിബാണ്. ദോണ്ടുബാ.